കുറച്ച് നമ്മൾ ഇങ്ങനെ, എന്താ പറയുക, ഭരതനാട്യത്തിലെ പോസിലിങ്ങനെ നിൽക്കുന്ന പോലെ ഒരു ഇതിലാണ് നിന്നിട്ട് സ്ലോ ആ മൂവ്മെൻറ്റ്സ്. അത് ഹിപ്പ് മൂവ്മെൻറ്റ്സ് ഭയങ്കര ഇമ്പോർട്ടന്റാണ്. ബോഡിയിലെ എനർജി ഫ്ലോ. ഈ ചൈനീസ് മെഡിസിനിലും മാർഷൽ ആർട്സിലും മെയിൻ സാധനം എന്താ വെച്ചാൽ നമ്മുടെ ഫ്ലോ ഓഫ് എനർജി. ടാവോയിസത്തിലും അതാ പറയണേ, sexuality is energy flow. Energy flow block ഉണ്ടാകുമ്പോൾ കറക്റ്റായിട്ട് ഫ്ലോ ചെയ്യണം. So that is extremely helpful to relax your body. Body, mind relax ആയാൽ ബാക്കിയെല്ലാം എളുപ്പമാവും. സ്ലീപ്പ് ബെറ്റർ ആവും. സ്ട്രെസ്സ് കുറഞ്ഞ് കഴിയുമ്പോൾ നമ്മളുടെ ബിഹേവിയർ ചേഞ്ച് ചെയ്യും. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഞാൻ രാവിലെ യോഗയും തായ്ചിയും ചെയ്യണ ദിവസം ഞാൻ വേറെ വ്യക്തിയാണെന്ന്. ലൈക്ക് എല്ലാ ദിവസവും ചെയ്യില്ല, ചിലത് മിക്ക ആഴ്ചയിൽ 2-3 ദിവസം രാവിലെ ചെയ്യണം. ആ ഡേ എന്റെ ഡിഫറെന്റാണ്.
മെന്റൽ ക്ലാരിറ്റി.
ഭയങ്കര സ്ലോ ഡൗൺ ആവും. ഭയങ്കര ഒരു, എന്നുവെച്ചാൽ നമ്മൾ എന്റെ വർക്ക് ഡോക്ടറിന്റെ ജോലിയല്ലേ, നല്ല പണിയാണ്, ഫുൾ ടൈം പേഷ്യന്റ്.